നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. varahi ദേവിയുടെ അതിശയ കാര്യസിദ്ധി മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ദേവിയുടെ ഒട്ടനവധി മന്ത്രങ്ങളുണ്ടെങ്കിലും അതിൽ ശക്തിയാർന്ന ഒരു മന്ത്രമാണ് ദേവിയുടെ അതിശയ കാര്യസിദ്ധി മന്ത്രം. മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തിൽ നമ്മൾ എന്തു പ്രശ്നം നേരിട്ടാലും അല്ലെങ്കിൽ നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കടങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ അങ്ങനെ എന്ത് തന്നെ ആയാലും ദേവിയെ നമ്മൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ ദേവി നമ്മുടെ ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ നിറവേറ്റി തരുന്നതെന്ന്. നമ്മൾ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് ആ കാര്യം നിറവേറണമെങ്കിൽ ദേവിയുടെ രൂപം നിങ്ങൾ മനസ്സിൽ ആദ്യമേ കൊണ്ടുവരണം. അത് ആലോചിക്കുമ്പോൾ ഒരു ശുഭസൂചന ഉണ്ടാകുന്നതാണ്. അത്രയ്ക്ക് ശക്തിയുള്ള അമ്മയാണ് വരാഹിയമ്മ. അതുകൊണ്ട് അമ്മയെ നിങ്ങൾ നിത്യവും പ്രാർത്ഥിക്കുന്നതിലൂടെ നൂറ് ശതമാനവും നിങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കുന്നതാണ്. അമ്മയെ പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ ഭക്തരുടെ മേൽ ശിശുവാത്സല്യവും കരുണയും അത്യധികമുള്ള അമ്മയാണ് varahi devi. അതിനാൽ അമ്മയുടെ മക്കളായ നമ്മൾ അമ്മയെ വിളിച്ച് നമ്മുടെ വിഷമതകൾ അമ്മയോട് പറയുന്നതിന് തൊട്ടടുത്ത നിമിഷം മുതൽക്ക് തന്നെ ദേവി നമുക്ക് അതിനുള്ള സൂചന തരുന്നതാണ്. അമ്മയെ പൂർണ്ണ വിശ്വാസത്തോടെ മനസ്സുരുകി തന്നെ വേണം ഈ മന്ത്രം ജപിക്കാൻ. ഈ മന്ത്രം അമാവാസി, പൗർണമി, പഞ്ചമി ദിവസങ്ങളിലും ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിലും ജപിക്കുന്നതും അത്യുത്തമമാകുന്നു. ഈ മന്ത്രം തുടർച്ചയായി പതിനഞ്ച് ദിവസമാണ് ജപിക്കേണ്ടത്. ഈ പറഞ്ഞ ഏതെങ്കിലും ദിവസങ്ങളിൽ ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുന്നത് ഉത്തമമാണ്. അമ്മയുടെ മന്ത്രങ്ങൾ പൊതുവെ ജപിക്കാൻ ഉത്തമമായ സമയം രാത്രിയിലാണ്. അതായത് ഏഴ് മുതൽ ഒമ്പത് മണി വരെയുള്ള സമയം. ഈ സമയങ്ങളിൽ ജപിച്ചാൽ varahi അമ്മയുടെ ശക്തി വർദ്ധിക്കുന്ന സമയമാണ്. ഇത് ഏതൊരു പ്രാർത്ഥനയും പൂജയും ഈ സമയത്ത് നടത്തിയാലും അതിന് ഉടനടി ഫലം കിട്ടുന്നതാണ്. ദേവിയെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ പൂജാമുറിയിൽ varahi ദേവിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു മൺവിളക്ക് തെളിയിക്കേണ്ടതാണ്. മൺവിളക്കിന് ചുറ്റും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു. അതിനുശേഷം ദേവിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നിവേദ്യം വെക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. നൂറ്റിയൊന്ന് തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തും ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. ഇനി നിങ്ങൾ എന്നും കൊളുത്തുന്ന നിലവിളക്കല്ലാതെ ദേവിക്ക് പ്രത്യേകമായി വേണം ഈ മൺവിളക്ക് കൊളുത്തേണ്ടത്. നൂറ്റിയൊന്ന് തവണ മന്ത്രം ചൊല്ലുമ്പോൾ വളരെ ഏകാഗ്രതയോടെ അമ്മയെ മാത്രം മനസ്സിൽ സങ്കല്പിച്ച് വേണം നൂറ്റിയൊന്ന് തവണ ഇത് ചൊല്ലാൻ. ഈ മന്ത്രം ജപിച്ചാലും കേട്ടാലും ഒരേ ഫലം തന്നെയാണ് ഉണ്ടാവുക. മന്ത്രം ഇതാണ്: ഓം അതിശയ കാര്യസിദ്ധിതായേ ഓം വരാഹിയേ നമോ നമഃ. ഈ മന്ത്രമാണ് നിങ്ങൾ നൂറ്റിയൊന്ന് തവണ ജപിക്കേണ്ടത്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി അത്ഭുതങ്ങൾ ഉണ്ടാവുന്നതാണ്. ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ വിജയമെന്നത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ദേവിയെ മനമുരുകി പ്രാർത്ഥിക്കൂ. ദേവി നിങ്ങളുടെ കൂടെ സദാ ഉണ്ടാകുന്നതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.